ചെളിയിൽ നീന്തി ഉപ്പുതറ പഞ്ചായത്ത് 18-ാം വാർഡ് വെള്ളപ്പതാൽ വട്ടപ്പതാൽ നിവാസികൾ. സ്കൂൾ കുട്ടികളടക്കം ചെളിയിലൂടെ നടന്നാണ് പോകുന്നത്. വലിയ ദുരിതമായിട്ടും ജനപ്രതിനിധികൾ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം. വട്ടപ്പതാൽ റോഡ് നിർമ്മിക്കാൻ റോഡ് വീതി കൂട്ടുകയും മണ്ണിളക്കുകയും ചെയ്തതാണ് റോഡ് ചെളിക്കുണ്ടായി മാറുവാൻ കാരണമായത്.
ഇത് നൂറുകണക്കിന് യാത്രക്കാർ കടന്നു പോകുന്ന റോഡാണ്. ഉറച്ചു കിടന്ന റോഡ് വട്ടപ്പതാൽ റോഡ് നിർമ്മാണത്തിന് വലിയ വാഹനങ്ങൾ കടന്നു പോകാൻ കരാറുകാരൻ മണ്ണിളക്കുകയും വീതി കൂട്ടുകയും ചെയ്തിരുന്നു. മഴയത്ത് റോഡ് ഉഴുതുമറിച്ച കണ്ടം പോലെയായി മാറി. വാഹനങ്ങൾ കയറാത്ത അവസ്ഥയിലാണിപ്പോൾ. റോഡിലൂടെ കാൽനട യാത്രക്കാർ പോലും ദുഷ്കരമായ രീതിയിലാണ് കടന്നു പോകുന്നത്. ചള്ളയിൽ ചവിട്ടിയാൽ മുട്ടറ്റം വരെ താഴ്ന്നു പോകുന്ന അവസ്ഥയിലാണ്. ചള്ളയിൽ നീന്തി വേണം നൂറോളം കുടുംബങ്ങൾ യാത്ര ചെയ്യാൻ. റോഡിലൂടെ യാത്ര ചെയ്യാൻ കഴിയാതെ വന്നതോടെ ജനപ്രതിനിധികളെ അറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. സ്കൂൾ ബസ്സുകൾ വരാത്ത ഈ സ്ഥലത്തുള്ള കുട്ടികൾ ഓട്ടോറിക്ഷയിലാണ് പ്രധാന റോഡിലെത്തി സ്കൂൾ ബസ്സിൽ കയറി പോകുന്നത്. എന്നാൽ റോഡ് ഈ അവസ്ഥയിലായതോടെ ഓട്ടോറിക്ഷകൾ വരാതായി. ഇതോടെ കുട്ടികളുടെ വിദ്യാഭ്യാസവും പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
ഞാനൊക്കെ ജനിച്ചപ്പോൾ തൊട്ട് ഈ വഴി ഇതേ അവസ്ഥ തന്നെയാണ്. ഈ വഴി കൂടെ യാത്രക്കാർക്ക് പോകാൻ ഇപ്പം നിലവിലത്തെ സിറ്റുവേഷനിൽ സ്കൂൾ കുട്ടികൾക്ക് പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഈ വഴി കൂടെ എങ്ങനെയാണ് പിള്ളേർ രാവിലെ നടന്നു പോണത്? പിള്ളേർ തിരിച്ച് നടന്നു പോകാനായി ബസ്സില്ല. ഓൾറെഡി സ്കൂൾ ബസ്സോ അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടത്തില്ല. ഒന്നുകിൽ ഓട്ടോ അല്ലെങ്കിൽ ജീപ്പ്. ഇത് മാത്രമുള്ളൊരു ഈ വഴി ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലായിട്ട് ഞങ്ങൾ ജനപ്രതിനിധികളെ എല്ലാവരെയും വിളിച്ച് കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞിടയ്ക്കും ചാനലുകാർ വന്നു, MLA വന്നു, എല്ലാവരും വരും, കാണും, എന്തെങ്കിലും ചെയ്യാം, ഞങ്ങൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, ചെയ്യും എന്ന് പറഞ്ഞിട്ട് പോകുന്നതല്ലാതെ ഞങ്ങൾക്ക് ഇന്ന് വരെ ഈ റോഡൊന്ന് യാഥാർത്ഥ്യമായി കിട്ടാനായിട്ട് എന്തോരം നാട്ടുകാർ ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് സ്കൂളിൽ വിടാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അതുപോലെ ഇവിടുന്ന് ഒരാൾക്ക് ഒരു അസുഖം വന്നു, രാത്രി എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ ഈ വഴി കൂടെ ഏത് വണ്ടി കൊണ്ടുപോയി അവരെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അതുപോലെ ഈ ഒരു വഴി ഞങ്ങൾക്ക് ശരിയായി കിട്ടുവാണെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് പോകാനായിട്ട് ഏറ്റവും എളുപ്പം. വാഗമണ്ണിലേക്ക് ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ കൊണ്ട്.
ഈ പ്രദേശത്ത് ആർക്കെങ്കിലും രോഗം വന്നാൽ ആശുപത്രിയിൽ പോലും കൊണ്ടുപോകാൻ കഴിയില്ല. കഴിഞ്ഞ 2 പതിറ്റാണ്ട് മുമ്പ് നിർമ്മിച്ച ഈ റോഡിന്റെ വട്ടപ്പതാൽ പ്രദേശം യാത്രായോഗ്യമാക്കാൻ MLA ആയിരുന്ന വാഴൂർ സോമൻ 2 കോടി രൂപ അനുവദിച്ചു. അതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് നിർമ്മാണം നടക്കാത്ത പ്രദേശത്തെ മണ്ണിളക്കിയതാണ് തിരിച്ചടിയായത്. ഇവിടുത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.